വേനൽ ചൂട് ശക്തമായതോടെ പാലരുവി വെള്ളച്ചാട്ടത്തിലെ നീരൊഴുക്ക് കുറഞ്ഞു. ജലപാതത്തിൽ വെള്ളമില്ലാത്തതിനെ തുടർന്ന് വിനോദസഞ്ചാരികളുടെ വരവിലും ഗണ്യമായ കുറവാണ് ഉണ്ടായിട്ടുള്ളത്. നിലവിൽ വെള്ളച്ചാട്ടത്തിലേക്കെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ടിക്കറ്റ് കൗണ്ടറിൽ വെച്ച് തന്നെ കുളിക്കുവാൻ വെള്ളമില്ല എന്ന നിർദ്ദേശം നൽകിയ ശേഷമാണ് ടിക്കറ്റ് വിതരണം ചെയ്യുന്നുള്ളൂ. വേനൽ ശക്തമായിരുന്നുവെങ്കിലും കഴിഞ്ഞയാഴ്ച വരെ ജലപാതം സജീവമായിരുന്നു. ഇതിനാൽ തന്നെ സ്കൂൾ കുട്ടികളും വിനോദസഞ്ചാരികളുമടക്കം നിരവധി ആളുകളാണ് ദിവസേന ഇവിടേക്ക് വന്നു പോയിക്കൊണ്ടിരുന്നത്. സുരക്ഷിതമായി കുളിക്കുവാനും കാനനഭംഗി ആസ്വദിക്കുവാനുള്ള സൗകര്യങ്ങൾ ഇക്കോ ടൂറിസത്തിന്റെ ഭാഗമായി പാലരുവിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഇതാണ് അധികവും വിനോദസഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിച്ചുകൊണ്ടിരിക്കുന്നത്. ചൂട് ശക്തമായ സാഹചര്യത്തിൽ തമിഴ്നാട്ടിലെ കുറ്റാലം, അച്ചൻകോവിലിലെ മണലാർ, കുംഭാവുരുട്ടി എന്നീ വെള്ളച്ചാട്ടങ്ങൾ ആഴ്ചകൾക്ക് മുൻപ് തന്നെ സഞ്ചാരികളുടെ പ്രവേശനം നിരോധിച്ചിരുന്നു. ഇതേ തുടർന്ന് നിരവധി ആളുകളാണ് പാലരുവിയിലേക്ക് എത്തിക്കൊണ്ടിരുന്നത്. ഈ സ്ഥിതി തുടർന്നാൽ വരുമാഴ്ചകളിൽ പാലരുവിയും പൂർണ്ണമായും അടച്ചിടേണ്ടി വരും. ശക്തമായ വേനൽ മഴ ലഭിച്ചാൽ മാത്രമേ ഇനി പാലരുവി സജീവമാകൂ. ഉൾവനത്തിൽ നിന്നും എത്തുന്ന ജലാശയമാണ് പാലരുവിയിൽ വെള്ളച്ചാട്ടമായി മാറുന്നത്. വനത്തിനുള്ളിലും ജലലഭ്യതയ്ക്ക് ഏറെ കുറവാണുള്ളത്. ഇത് വെള്ളച്ചാട്ടത്തെയും ബാധിച്ചിട്ടുണ്ട്. FOXTV news bureau, Aryankavu.